സംസ്ഥാനത്ത് അതിതീവ്ര മഴ. തലസ്ഥാനത്ത് വെള്ളക്കെട്ട് രൂക്ഷമാണ്. മിന്നൽ പ്രളയ സാധ്യത കണക്കിലെടുത്ത് വയനാട്ടിൽ NDRF സംഘം തുടരുന്നു. ഇന്ന് മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെട്ടേക്കാം. നാളെ മഴയ്ക്ക് അല്പം ശമനമുണ്ടാകും. വീണ്ടും ശക്തി പ്രാപിച്ച് 31 വരെ തുടരും. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കനത്ത മഴയിൽ ഇന്നലെ 5 പേരാണ് മരിച്ചത്. ആലപ്പുഴ ബീച്ചിൽ ഇരുമ്പുതട്ടുകട മറിഞ്ഞ് തിരുമല പള്ളാത്തുരുത്തി രതിഭവനിൽ നിത്യ ജോഷി മരിച്ചു. മഴ പെയ്തപ്പോൾ അടച്ചിട്ടിരുന്ന തട്ടുകടയ്ക്കരികിലേക്ക് കയറി നിൽക്കുന്നതിനിടെയാണ് മറിഞ്ഞത്. തൃശൂർ വടക്കാഞ്ചേരിയിൽ കനത്ത മഴയ്ക്കിടെ വീട്ടിലെ ഇരുമ്പു ഗ്രില്ലിൽ നിന്ന് ഷോക്കേറ്റാണ് തെക്കുംകര പുന്നമ്പറമ്പ് ഉന്നതിയിൽ രേണുക മരിച്ചത്. കുട്ടനാട്ടിൽ ശക്തമായ കാറ്റിൽ കാൽ വഴുതി തോട്ടിൽ വീണ് ജലഗതാഗത വകുപ്പ് നെടുമുടി ബോട്ട് സ്റ്റേഷനിലെ ഡ്രൈവർ കൈനകരി സ്വദേശി ഓമനക്കുട്ടൻ മരിച്ചു. പിറവം പാഴൂരിൽ ഞായറാഴ്ച ഒഴുക്കിൽപ്പെട്ട് കാണാതായ കുറ്റിയറ ജോബിൻ ജോസഫിന്റെ മൃതദേഹം കണ്ടെത്തി. കൂത്താട്ടുകുളം പാലക്കുഴിയിൽ വീടിന് മുന്നിലെ നടവഴിയിൽ പൊട്ടിവീണ വൈദ്യുതി ലൈൻ എടുത്തുമാറ്റാൻ ശ്രമിക്കുന്നതിനിടെ ഷോക്കേറ്റ കിഴക്കേക്കര വീട്ടിൽ വെള്ളാനി മരിച്ചു. പലയിടത്തും റെയിൽവേ ട്രാക്കിൽ മരം വീണതിനെ തുടർന്ന് ട്രെയിൻ ഗതാഗതം താറുമാറായി. റവന്യൂ മന്ത്രിയുടെ ഓഫീസിൽ കൺട്രോൾ റൂം തുറന്നു. 0471 251 8655 വിളിക്കാവുന്നതാണ്. ഇന്ന് 3 ജില്ലകളിലാണ് റെഡ് അലർട്ട് പുറപ്പെടുവിച്ചിട്ടുള്ളത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തൃശൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ 3 ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, പാലക്കാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കണ്ണൂർ, വയനാട്, കോട്ടയം, കോഴിക്കോട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ പ്രൊഫഷണൽ കോളേജുകൾക്കും അംഗൻവാടി ജീവനക്കാർക്കും ബാധകമല്ല. കഴിഞ്ഞ മണിക്കൂറുകളിൽ സംസ്ഥാനത്ത് ശക്തമായ മഴയാണ് പെയ്യുന്നത്. വിവിധ ജില്ലകളിൽ രാത്രി വൈകിയും ഇന്ന് പുലർച്ചെയുമൊക്കെ ശക്തമായ മഴയാണ് പെയ്യുന്നത്. നിർത്താതെ പെയ്യുന്ന മഴയ്ക്കിടയിലാണ് വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെടുന്നത്. അതിനിടെ മഴക്കെടുതിയെ തുടർന്ന് സംസ്ഥാനത്ത് 14 ക്യാമ്പുകളിലായി 71 കുടുംബങ്ങളിലെ 240 പേരെ മാറ്റിപ്പാർപ്പിച്ചുവെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വയനാട് 7, കോഴിക്കോട് 3, തിരുവനന്തപുരം 2, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ 1 വീതവുമാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നത്. കനത്ത മഴയുടെ സാഹചര്യത്തിൽ ജാഗ്രതാ മുന്നറിയിപ്പുകൾ നിലവിലുണ്ട്. സംസ്ഥാനത്ത് ഇതുവരെ മഴയിൽ 29 വീട് പൂർണ്ണമായും 868 വീട് ഭാഗികമായും തകർന്നു. കാലവർഷക്കെടുതിയിൽ സംസ്ഥാനത്ത് 5 പേരാണ് മരിച്ചത്. ഇനിയുള്ള ദിവസങ്ങളിലും മഴ ശക്തമായി തുടരുമെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ജാഗ്രത പാലിക്കണമെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. 24 മണിക്കൂറിൽ 204.4 mm കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് അതിതീവ്ര മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. 24 മണിക്കൂറിൽ 115.6 mm മുതൽ 204.4 mm വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ കൊണ്ടുദ്ദേശിക്കുന്നത്. News desk, Keralakaumudi.